അപ്പളേ കുഞ്ഞിപ്പത്തലും ബീഫും പിന്നെ കുഞ്ഞിപ്പത്തലും ബീഫും കൂടി മിക്സ് ആക്കിയിട്ടൊരു ഐറ്റം എന്തായാലും നമുക്ക് അതൊന്ന് കണ്ടു നോക്കിയാലോ. നമ്മുടെ നോമ്പ് കാലത്തൊക്കെയാണ് നമുക്ക് അധികം നല്ല നല്ല കുഞ്ഞിപ്പത്തൽ ഉണ്ടാക്കുന്ന ഹോട്ടലുകളും ഉണ്ട്. പിന്നെ നമ്മുടെ ഇവിടെ അടുത്ത് മാനന്തവാടി എരുമത്തെരുവിലൊക്കെ ആണെങ്കിൽ നമുക്ക് അവിടെ ഒരു ഹോട്ടലിൽ ഒരു ഉമ്മ ഈ നോമ്പ് കാലത്ത് മാത്രം ഈ കുഞ്ഞിപ്പത്തൽ ഉണ്ടാക്കുന്ന ഒരു സ്ഥലമുണ്ട് കേട്ടോ. നമ്മൾ അവിടെയൊക്കെ പോയി ഈ നോമ്പുള്ള സമയത്ത് അവിടെയൊക്കെ പോയി കഴിച്ചുള്ള ശീലമാണ്. അങ്ങനെയാണ് നമുക്ക് ആ കുഞ്ഞിപ്പത്തലിൻ്റെ ഒരു ടേസ്റ്റ് നമുക്കന്ന് മനസ്സിലാവുന്നത് കേട്ടോ. ആ നല്ലൊരു നമുക്ക് എപ്പോഴും ഈ കുഞ്ഞിപ്പത്തൽ ഓടിപ്പോയി എല്ലായിടത്തും കിട്ടണമെന്നില്ല. അപ്പോൾ എന്തായാലും അതൊരു അടിപൊളി ഐറ്റാണ്. പിന്നെ നമ്മുടെ ഇവിടെ തട്ടുകടയിൽ രണ്ട് തട്ടുകടയുണ്ട്. അവിടെ നമുക്ക് ഈ രാത്രി ഒരു 10-12 മണി വരെ എപ്പോൾ പോയി കഴിഞ്ഞാലും പിന്നെ ഈ കുഞ്ഞിപ്പത്തലിൽ ചിക്കനും ബീഫോ ബോട്ടിയോ എന്തെങ്കിലും എന്ത് പറഞ്ഞാലും അവർ അത് മിക്സാക്കി ഉണ്ടാക്കി തരും. അപ്പം നമ്മൾ ഈ ഷോപ്പിലൊക്കെ കുറച്ച് നാൾ നിന്ന സമയത്തെ നമ്മുടെ സുഹൃത്തുക്കൾ വൈകുന്നേരം നോമ്പ് തുറക്കുന്ന സമയത്ത് അവർ ഉമ്മ കാസർഗോഡിൽ ഇങ്ങനെ നമുക്ക് ചൂടൻ കുഞ്ഞിപ്പത്തൽ ഉണ്ടാക്കിക്കൊണ്ട് തരും. അപ്പം അതെല്ലാം നമ്മൾ കഴിച്ചിട്ടുള്ളൊരു ഈ നോമ്പിൻ്റെ സമയത്ത് നമുക്ക് ചൂടോടെ കഴിച്ചിട്ടുള്ളൊരു ടേസ്റ്റ് നമ്മുടെ ഓർമ്മയിൽ എപ്പോഴും ഉണ്ട്. അപ്പം അതിനോടൊരു ഭയങ്കര ഇഷ്ടവും നമുക്കുണ്ട് കേട്ടോ. എന്തായാലും നമുക്ക് അതൊന്ന് ഉണ്ടാക്കി നോക്കാം. കുഞ്ഞിപ്പത്തൽ ഉണ്ടാക്കാനായിട്ടേ നമുക്ക് അതിനാവശ്യമുള്ള കുറച്ച് അരിപ്പൊടിയും ഒരു 2 കൈപ്പിടിയോളം പുട്ടുപൊടിയും കൂടി ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതിനകത്തേക്ക് നമുക്ക് കുറച്ച് ഉപ്പും കുറച്ച് ചൂടുവെള്ളവും ഒഴിച്ചിട്ട് വേണം നമുക്കിത് മിക്സാക്കി എടുക്കാൻ. ആ മിക്സാക്കുന്ന കൂട്ടത്തിൽ നമുക്ക് മിക്സിയിൽ അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ചെറുള്ളിയും കുറച്ച് പെരുംജീരകവും കുറച്ച് വെളുത്തുള്ളിയും കുറച്ച് കറിവേപ്പിലയും കുറച്ച് പച്ചമുളകും കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് മിക്സിയിൽ നന്നായി ഒന്ന് അടിച്ചെടുത്തിട്ട് നമുക്ക് ഈ അരിപ്പൊടീൻ്റെ കൂടെ ഇട്ടിട്ട് ചൂടുവെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണം. അരിപ്പൊടിയിലേക്ക് ഇടാൻ വേണ്ടിയിട്ട് നമ്മൾ നേരത്തെ ചതച്ച് വെച്ച ഈ ഐറ്റംസുകളൊക്കെ കൂടിയിട്ട് നമുക്ക് കുറച്ച് ഇതിനകത്തേക്ക് ഇടാം കേട്ടോ. കുറച്ച് നമുക്കിതിനകത്ത് മാറ്റി വെക്കാണ്ട് നമ്മൾ ലാസ്റ്റ് വറവ് ഇടുമ്പോഴേ നമുക്കതും കൂടി ഇട്ട് മിക്സാക്കി ഇടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതിനകത്തേക്ക് നമുക്ക് ഒരു കുറച്ച് നമുക്ക് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. അധികം വേണ്ട, ഒരു 3-4 സ്പൂണോളം മതി. ഇത് നമ്മൾ അരിപ്പൊടി എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു മുക്കാൽ കപ്പോളം അരിപ്പൊടി നമ്മൾ എടുത്തിട്ടുള്ളത്. 1/2 കിലോ ബീഫുമാണ് കേട്ടോ നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പം ഒരു 2-3-4 സ്പൂണോളം ഈ നമ്മൾ ഇതിൻ്റെ അരപ്പും കൂടി നമ്മൾ ഇതിനകത്തേക്ക് ഇട്ടിട്ടുണ്ട്. എന്നിട്ട് നമുക്കേ നല്ല തിളച്ച ചൂടുവെള്ളം ഒഴിച്ചിട്ട് നമുക്കിത് നല്ലപോലെ ഒന്ന് മിക്സാക്കി ഇങ്ങെടുക്കാം.
ചെറു ചൂടോടുകൂടി തന്നെ നമുക്ക് നല്ലപോലെ കുഴച്ചിങ്ങെടുക്കണം കേട്ടോ. നമ്മൾ നേരത്തെ കുഴച്ച് വെച്ച മാവിനെ ചെറിയൊരു ബോൾ പോലെ ഉണ്ടാക്കിയെടുത്തിട്ടേ പിന്നെ ഒന്ന് നല്ല റൗണ്ടാക്കി എടുത്തിട്ട് ഇതിൻ്റെ സെൻറ്ററിൽ ഒന്ന് അമർത്തി കൊടുത്താൽ നമ്മുടെ ഈ കുഞ്ഞിപ്പത്തൽ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇങ്ങനെ നമുക്ക് ആവശ്യമുള്ള അത്രയും കുഞ്ഞിപ്പത്തൽ ഉണ്ടാക്കിയെടുത്തിട്ടേ നമുക്ക് ആവിക്കകത്തൊന്ന് ഇത് നല്ലപോലെ വേവിച്ചെടുക്കാം. കുഞ്ഞിപ്പത്തലങ്ങ് സെറ്റായി വരുമ്പോഴത്തേക്ക് നമുക്ക് നമ്മുടെ ബീഫും കൂടി അങ്ങ് റെഡിയാക്കി എടുക്കാം കേട്ടോ. നമ്മുടെ ബീഫിനകത്തേക്ക് നമുക്ക് വറുത്ത് വെച്ച കുറച്ച് മല്ലിയും മുളകും പിന്നെ കുറച്ച് ചതച്ച് വെച്ച കുറച്ച് ഇഞ്ചിയും കുറച്ച് വെളുത്തുള്ളിയും ഒരു കുറച്ച് ഉള്ളിയും അതിനാവശ്യമായിട്ടുള്ള ഉപ്പും മഞ്ഞപ്പൊടിയും കുറച്ച് ഗരം മസാലയും കൂടി ഇട്ടിട്ട് നമുക്ക് നമ്മുടെ ബീഫ് നല്ലപോലെ ഒന്ന് വേവിച്ചങ്ങെടുക്കാം കേട്ടോ. നമ്മുടെ കുഞ്ഞിപ്പത്തിലേ ആവിക്കകത്ത് നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് അതൊന്ന് കടുക് പൊട്ടിച്ചിട്ട് കുറച്ച് മഞ്ഞപ്പൊടിയും കുറച്ച് ബീഫ് മസാലയും കൂടി ഇട്ടിട്ട് ഒന്ന് നല്ലപോലെ ഇളക്കിയെടുക്കാം കേട്ടോ. വേവിച്ചെടുത്ത ബീഫേ നമ്മൾ കുറച്ച് ഉള്ളിയും കടുക് പൊട്ടിച്ച് കുറച്ച് ഉള്ളിയും കുറച്ച് മഞ്ഞപ്പൊടിയും കുറച്ച് മുളക് പൊടിയും കൂടി ഇട്ടിട്ട് വഴറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഈ ബീഫും കൂടി നമുക്ക് ഇതിനകത്തേക്ക് ഇട്ടിട്ടേ നമുക്ക് കുഞ്ഞിപ്പത്തലും കൂടി നമുക്ക് ഇതിനകത്തേക്ക് എടുത്തിട്ട് എല്ലാം കൂടി ഒന്ന് മിക്സ് ആക്കി എടുക്കാം. തേങ്ങ വറുത്തരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതും കൂടി നമ്മുടെ ബീഫിനകത്തേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ റെഡിയാക്കി വെച്ച നമ്മുടെ ഈ കുഞ്ഞിപ്പത്തലും കൂടി നമുക്ക് ഈ ബീഫിലേക്ക് ഇടാം കേട്ടോ. കുഞ്ഞിപ്പത്തലും ബീഫും നമുക്ക് ഏകദേശം ഇവിടെ സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ബീഫ് എടുക്കുമ്പോഴേ അത്യാവശ്യം നെയ്യുള്ള ബീഫ് വേണം എടുക്കാൻ. എന്നാലേ നമ്മൾ ഈ പത്തലിൽ ഇതിൻ്റെ അരപ്പും എല്ലാം കൂടി ഒന്ന് പിടിച്ച് നല്ല സെറ്റായി ഇരിക്കാൻ കുറച്ച് നെയ്യുള്ള ബീഫാണ് നല്ലത്. അപ്പം ലാസ്റ്റ് ഒരു കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചിട്ട് നമുക്ക് ഇത് ഇളക്കി ഇങ്ങെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ കുഞ്ഞിപ്പത്തൽ റെഡി ആയി കഴിഞ്ഞ കേട്ടോ.
എന്തായാലും ഒരു വെറൈറ്റി ഐറ്റം തന്നെ കേട്ടോ. നമ്മൾ ചൂടോടെ കഴിച്ചാലേ ഒരു പ്രത്യേക ടേസ്റ്റാണ്. പിന്നെ ഇതിൻ്റെ കൂടെ ഒരു ചെറിയ ലൈറ്റ് കട്ടൻ ചായയും കൂടി ഉണ്ടെങ്കിലേ സംഭവം സെറ്റ്. അപ്പോൾ ഓക്കെ, thank you.